അതെ, ഡിസംബർ പതിനാല് പതിനാലിന് രാവിലെ തൊട്ട് നിവിൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ആ
അതായത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് തൃപ്പൂണിത്തുറ നമ്മുടെ ന്യൂക്ലിയസ് മോളില്ലേ, ന്യൂക്ലിയസ് മോളിലാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്.
ആ ഓക്കെ.
ഒരു എട്ട് മണി, ഞങ്ങളൊരു ഏഴ് ഏഴേകാലായപ്പോഴേക്കും ക്രൂ അസംബിൾ ചെയ്ത് എട്ട് മണിയോട് കൂടിയിട്ട് നിവിൻ വന്ന് എട്ടരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങിയെന്നാണ് എൻ്റെ ഓർമ്മ.
ഉം.
നമ്മൾ തിയേറ്ററിൻ്റെ അകത്തുള്ള പോർഷനാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷത്തിലെ ലാസ്റ്റ് നിവിൻ തിയേറ്ററിൽ വന്ന സിനിമ കാണുന്ന ഒരു പോർഷൻ ഉണ്ട്.
ഓക്കെ. ഉം.
അപ്പോൾ ആ പോർഷനാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യുന്നത്.
ഓക്കെ. ആ.
അത് ഷൂട്ട് ചെയ്ത് നമുക്കപ്പോൾ ഈ ക്രൗഡും ഉണ്ടല്ലോ, ക്രൗഡായിട്ട് അഭിനയിക്കുന്ന ആളുകളും ഒക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പം നിങ്ങൾക്കിത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കേടും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് തരാം.
ഉം ഉം ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് വന്നിട്ട് ന്യൂക്ലിയസ് മോളിൻ്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ ഒരു സ്റ്റേജ് ക്രിയേറ്റ് ചെയ്തിട്ട് നിവിൻ അങ്ങോട്ടേക്ക് വരുന്നതും നിവിൻ ആ മൈക്കിൽ സംസാരിക്കുന്ന പോർഷനൊക്കെ നമ്മൾ അവിടെയാണ് ഷൂട്ട് ചെയ്തത്.
ഉം. ഓക്കെ.
അപ്പോൾ അന്ന് ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഒരു രണ്ടര മൂന്ന് മണി വരെ നമ്മളവിടെ ഷൂട്ട് ചെയ്തു എന്നാണ് എൻ്റെ ഓർമ്മ.
ഓക്കെ.
ആ ഉറപ്പായിട്ടും ആ ഒരു സമയമായിട്ടുണ്ട്, കാരണം ലഞ്ച് ടൈം ഒക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്രൗൺ പ്ലാസയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു.
ഉം.
ക്രൗൺ പ്ലാസയിലേക്ക് Shift ആ സെയിം ഡേ സെയിം ഡേ.
Same day. ഉം.
കാരണം എനിക്ക് നിവിൻ ഈ ഫാർമ എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ സ്ക്വീസ് ചെയ്തിട്ടാണ് നമുക്ക് ഡേറ്റ് തന്നത്.
ഉം.
അപ്പം എനിക്ക് നാല് ദിവസമേ നിവിൻ്റെ ഉണ്ടായിരുന്നുള്ളൂ. ആ നാല് ദിവസം കൊണ്ട് നിൽക്കേണ്ടത്. അപ്പം നിവിൻ്റെ കാര്യങ്ങളെല്ലാം ഞാനാ സ്ട്രേറ്റ് കോർഡിനേറ്റ് ചെയ്തത് ഡിസംബർ.
ഉം. ഓക്കെ.
അപ്പോൾ എനിക്കതുകൊണ്ടാണ് ഈ ഡേറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് ഓർമ്മയുള്ളത്.
ഉം ഉം ഉം.
കാരണം നിവിൻ്റെ ഡേറ്റ്സ് മൊത്തം കൺട്രോളറല്ല സംസാരിച്ചത്, ഞാൻ തന്നെ സംസാരിച്ചത്.
ഉം. ഓക്കെ. ആ.
ഡിസംബർ ഒന്ന് രണ്ട് മൂന്നൊക്കെ നിവിൻ മൂന്നാറ് നമ്മുടെ കൂടെ ഷൂട്ടിനുണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ പതിനാലിനാണ് ജോയിൻ ചെയ്തത്.
ഉം ഉം ഉം. പതിനാല് പ- പതിനഞ്ച് പതിനാറ് ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ പതിനാല് തൊട്ട് പതിനഞ്ച് വെളുക്കുന്ന വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു.
ആ.
പതിനഞ്ചിന് രാവിലെ എനിക്ക് പതിനഞ്ചിന് വെളുപ്പിന് സമയം ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റ് സമയം കിട്ടും. എൻ്റെ ഒരു ഓർമ്മ ഒരു രണ്ടര മണി രണ്ടേ മുക്കാൽ വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ. ഉം ഉം.
അത് കഴിഞ്ഞിട്ട് ഞാനും നിവിനും ഭഗത്തും ഞങ്ങൾ മലർവാടിയിലുള്ള പഴയ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ചു നേരം സംസാരിച്ചിട്ട് ഒക്കെയാണ് പിരിഞ്ഞത്.
ഓ, മനസ്സിലായി. ഉം.
അപ്പം നിവിൻ പോകുമ്പോൾ എന്തായാലും ഒരു മൂന്ന് മൂന്നേ കാലമായിട്ടുണ്ടോ ക്രൗൺ പ്ലാസയിൽ നിന്ന് പോകുമ്പോൾ.
ഉം. ഉം ഉം. ഉം ഉം ഉം.
അപ്പം എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞതായിട്ട് എൻ്റെ ഓർമ്മ ഫാർമ എന്ന് പറഞ്ഞ അവൻ്റെ ഒരു വെബ് സീരീസിൻ്റെ ഷൂട്ട് നടക്കുന്നുണ്ട്, അപ്പം അതിന് പോയി ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞ പോലെ എനിക്കൊരു ഓർമ്മയുണ്ട്.
ഉം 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 ഉം. അത് എവിടെയായിരുന്നു ഷൂട്ടിങ് അങ്ങനെ പറഞ്ഞോ?
അപ്പോൾ
കേരളം വിട്ടു പോകുന്നോ അല്ലെങ്കിൽ ഇന്ത്യ വിട്ട് പുറത്താണെന്നോ വല്ലതും പറഞ്ഞിരുന്നോ? അബ്രോഡാണെന്നോ മറ്റോ?
ഫാർമയുടെ ഷൂട്ട് കേരളത്തിൽ തന്നെയായിരുന്നു എൻ്റെ ഓർമ്മയിൽ.
ആ ആ ആ.
ആ എനിക്ക് പക്ഷെ കറക്റ്റ് സ്ഥലം ഏതാന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല.
ആ ആ ആ ആ.
അപ്പൊ നാട്ടിൽ തന്നെയായിരുന്നു.
ഓക്കെ.
ഫോർട്ടീൻത്തിന് എന്തായാലും ത്രൂ ഔട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഫിഫ്റ്റീൻത്ത് വെളുക്കുന്നവരെ നമ്മുടെ കൂടെ തന്നെയായിരുന്നു.
ആ.
അപ്പൊ നിവിന്റെ പോർഷൻസ് എല്ലാം ഇപ്പൊ ക്രൗൺ പ്ലാസയിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് C C T V footage കിട്ടുമല്ലോ.
ഉം. ഉം ഉം ഉം.
നമസ്കാരം. ഹേമ കമ്മിറ്റി സർക്കാർ രൂപീകരിച്ച ഒരു കമ്മിറ്റിയാണ് ഹേമ കമ്മിറ്റി. അപ്പോൾ ഈ ഒരു ഹേമ കമ്മിറ്റി നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം സിനിമയിലേക്ക് സിനിമാ മോഹങ്ങളായി വന്നിട്ടുള്ള സിനിമാ നടിമാർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കാം. നിർമ്മാതാക്കൾ, സംവിധായകന്മാർ, സിനിമയിൽ പ്രവർത്തിക്കുന്ന സിനിമാ പ്രവർത്തകർ ഒരുപാട് പേര് മോശം ഓരോ കമൻറ്റുകളും ഓരോ രീതിയിലൊക്കെ സംസാരിച്ച് വളരെ വൃത്തികെട്ട രീതിയിലൊക്കെ സംസാരിച്ച ഒരുപാട് വ്യക്തികളുണ്ടാവാം. അങ്ങനെയുള്ള അനുഭവങ്ങൾ അവരൊക്കെ ഒരുപാട് വിഷമങ്ങൾ കൊണ്ട് നടിമാർ സിനിമയിൽ അഭിനയിക്കുന്നു, കണ്ടിന്യൂ ചെയ്യുന്നു. ചിലവർ സിനിമ ഫീൽഡിൽ നിന്ന് ഔട്ടാവുന്നു, ആവശ്യം കഴിയുമ്പോൾ അവരെ പുറന്തള്ളപ്പെടുന്നു. അങ്ങനെ ഒരുപാട് നടികൾക്ക്, ഒരുപാട് സിനിമാ നടികൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായിട്ട് കാണാൻ വേണ്ടിയിട്ട് സർക്കാർ രൂപീകരിച്ചിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് ഹേമ കമ്മിറ്റി. അപ്പോൾ ഈ അടുത്ത് നമുക്കറിയാം സിനിമാ ലോകം മുഴുവൻ ഞെടുങ്ങിയിട്ടുള്ള, അല്ലെങ്കിൽ സിനിമാ ലോകം വിറച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഞെട്ടലോട് കൂടിയിട്ട് ഓരോ സൂപ്പർ സ്റ്റാറുകൾ വരെ ഉറക്കത്തിൽ എണീക്കുമ്പോൾ പ്രശ്നങ്ങളായിക്കൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളാണ് ഈ ഒരു ഹേമ കമ്മിറ്റിയിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് നടിമാരുടെ പ്രശ്നങ്ങൾ എടുത്ത് കാണിക്കാൻ വേണ്ടി ഒരു ഹേമ കമ്മിറ്റി രൂപീകരിച്ചു. ഇതിനെ ശരിക്കും യൂസ് ചെയ്തു. പക്ഷേ ഇതിനെ ഒരുപാട് മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. കാരണം ഈ ഒരു കമ്മിറ്റിയിൽ അല്ലെങ്കിൽ ഒരു സിനിമയിൽ ശരിക്കും നിറസാന്നിധ്യമായിട്ടില്ലാത്തവരും അല്ലെങ്കിൽ സിനിമയിൽ ഇല്ലാത്തവരും ഉള്ളവരുമായിട്ട് നമുക്ക് പോലും അറിയില്ല ഏതൊക്കെ സിനിമയിൽ ആരൊക്കെ ഉണ്ട് ഏതൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്കിപ്പോഴും അറിയില്ല. ഒരുപാട് പേര് പരാതികളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരൊന്നും ശരിക്കും നമ്മൾ സിനിമകളിൽ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ നല്ല പ്രശസ്തരായ നടിമാർ അല്ലെങ്കിൽ ഇപ്പോഴും സിനിമ ഫീൽഡിലുള്ള നടിമാർ ഇപ്പോഴും അങ്ങനെ ഒരു പ്രശ്നമായിട്ട് വരണും കാണാനില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഹേമ കമ്മിറ്റി മിസ്യൂസ് ചെയ്തിട്ട് സിനിമാ നടിമാർ ഒരുപാട് പേര് ഇപ്പോൾ ഓരോ പ്രശ്നങ്ങളായി വന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഓരോ ദിവസം ഓരോ സൂപ്പർ സ്റ്റാറുകൾക്കും ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറഞ്ഞ പോലത്തെ കേസുകളാണ്. അപ്പോൾ ഇതിലിപ്പോൾ മമ്മൂട്ടി, മോഹൻലാൽ അങ്ങനെ അവരുള്ളവരൊന്നും അകപ്പെട്ടിട്ടില്ല. അത് അവർ തെറ്റ് ചെയ്യാണ്ടാണോ തെറ്റ് ചെയ്തിട്ടാണോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇങ്ങനൊരു കമ്മിറ്റി രൂപീകരിച്ചാൽ ഏറ്റവും കൂടുതൽ മിസ്യൂസ് ചെയ്യുന്ന നടിമാരോട് നമുക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ സ്റ്റാറുകളെ കരിവാരി തേച്ചിട്ട് എന്താണ് കിട്ടാനുള്ളത്? ഇപ്പം നിവിൻ പോളിയുടെ ഏറ്റവും പുതിയൊരു കേസ്, അങ്ങനെ ഒരു സംഭവം തന്നെ അവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ വിനീത് ശ്രീനിവാസൻ പറയേണ്ട ആ ഒരു ഡേറ്റിൽ, അതായത് ഈ ഒരു നടി പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന ആ ഒരു ഡേറ്റിൽ നിവിൻ പോളി നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു എന്നുള്ളതാണ് വിനീത് ശ്രീനിവാസൻ പറയുന്നത്. അതുപോലെ തന്നെ വേറൊരു ഒരു ആർട്ടിസ്റ്റും കൂടി വന്ന് പറയുന്നുണ്ട്. അതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള കാഴ്ചകളാണ്. ശരിക്കും ഇങ്ങനെ ഒരു കമ്മിറ്റീനെ ഒരു വിലയില്ലാതെ ആക്കിക്കൊണ്ടിരിക്കുന്നതും ഇങ്ങനെയുള്ള ഈ പരാതിക്കാരികളാണെന്നുള്ളതാണ്. സത്യം മാത്രം പറയുകയാണെങ്കിൽ അതിനും ഒരു വാല്യൂ ഉണ്ടായേനെ. നിങ്ങൾക്കാകെ കിട്ടിയിട്ടുള്ള ഒരു വാല്യൂ കിട്ടിയിട്ടുള്ള ഒരു ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ഒരു ഹേമ കമ്മിറ്റി. അതിന് മിസ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇതിന് ജനങ്ങൾക്ക് മുന്നിൽ ഇതിനും ഒരു വിലയില്ലാണ്ടായിരിക്കും. ചുരുക്കം പറഞ്ഞാൽ പീഡനം ഒരു വിലയില്ലാതായി മാറാനുള്ള ഒരു ചാൻസ് ഇങ്ങനെ മിസ്യൂസ് ചെയ്താൽ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് നമ്മുടെ ഒരു അഭിപ്രായം. ഓക്കെ.